ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമുക്ക് ചുറ്റും നടക്കുന്ന ചിരിപ്പിക്കുന്ന സംഭവങ്ങൾ കണ്ടാൽ പിന്നെ ടെൻഷനൊന്നും ഉണ്ടാകില്ല.
There's a ton of room. There was nobody back for Saint Louis. This is a two v.
അത്തരത്തിലുള്ള കോമഡി സംഭവങ്ങളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്.
ഈശ്വരാ, ഒരാപത്ത് നിർത്തല്ലേ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ ചേട്ടൻ ഒരു പാൻ്റ് ഇട്ടത് മാത്രമേ ആൾക്ക് ഓർമ്മയുള്ളൂ. ഭാര്യ വന്ന് ഭയങ്കര വഴക്ക് പറച്ചിൽ. എന്താണ് കാര്യമെന്ന് ഒന്ന് നോക്കാം. ധൈര്യശാലിയായ കിട്ടുണ്ണിയെ പള്ളിപ്പെരുന്നാളിന് വന്ന റൈഡിൽ കയറ്റി അവന്റെ ധൈര്യത്തിന്റെ തീവ്രതയൊന്ന് അളക്കാമെന്ന് വിചാരിച്ചു.
നിർത്താൻ പറയണ ശ്യാമൻ, ഒന്ന് നിർത്താൻ പറയണ.
കഴിഞ്ഞടാ.
നിർത്തി, സ്റ്റോപ്പാക്ക്, സ്റ്റോപ്പാക്ക് പ്ലീസ്.
ഇല്ലടാ, ഓൻക്കാരൻ നിർത്തി
ഓ ഓ നടക്കൂല നടക്കൂല. ഓ, ഒന്ന് നിർത്താൻ പറയണ. ഓ മാ ഇപ്പൊ ഛർദിക്കും, ഇപ്പൊ ഛർദിക്കും, ഇപ്പൊ ഛർദിക്കും.
പറയാ.
ശരിക്ക് ഛർദിക്കും, ശരിക്ക് ഛർദിക്കും.
ആ ഒരു സൈഡ് ചേർത്തിയോ?
ഇക്കാക്ക ഛർദിക്കും, ഛർദിക്കും, അപ്പൊ ഛർദിക്കും, ഛർദിക്കും.
ഈ ചേട്ടൻ റിമോട്ടിൽ ഞെക്കി ഡോർ അൺലോക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ഡോർ തുറക്കാൻ പറ്റുന്നില്ല. ഒന്നുകൂടി ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോ വണ്ടി മാറിപ്പോയി. കൊതിയോടുകൂടി കേക്ക് കഴിക്കാൻ വന്നതാണ് ഈ കൊച്ച്. ട്രെൻഡിനൊപ്പം സഞ്ചരിച്ച് യൂത്തനാകാൻ നോക്കിയ ചേട്ടനാണ് ഇത്.
കലങ്ങിയില്ല.
കോളേജിലെ ടീച്ചേഴ്സ് ഡേ ഫംഗ്ഷന് സീലിംഗ് ഫാൻ വെച്ച് ഡ്രോൺ ഷോ നടത്തുകയാണ്. യുവാക്കളെയും ഓൺലൈൻ അമ്മാവന്മാരെയും കൃഷിയിലേക്ക് ആകർഷിക്കാനുള്ള സർക്കാരിന്റെ പരിപാടിയാണെന്ന് തോന്നുന്നു ഇത്. പാർട്ടി പോപ്പർ പണി കൊടുത്ത അനേകായിരം പേരിൽ ഒരാൾ.
എങ്കിൽ അനുഭവിച്ചു. ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു.
जाने न तू खुद को यूं ना जाने क्यों नजरों से मेरी आ।
എന്റെ കുറെ സുഹൃത്തുക്കൾ ചതിച്ചിട്ടുണ്ട്.
देखो न खुद को जरा, देखो न देखो न जुल्फों से।
ഇത്തരം ചതികളെല്ലാം പറ്റാൻ താങ്കൾ എന്താണ് പൊട്ടനായി?
ഈ പയ്യൻ ആളുകൾക്ക് സ്വീറ്റ്സ് കൊടുക്കുകയാണ്. ഇയാൾക്ക് വേണ്ട, ഇയാൾക്കും വേണ്ട, എന്നാൽ ഈ ചേട്ടന് വേണമായിരുന്നു. പാവം. ഈ മത്സരം ഒന്ന് ജയിച്ചിട്ട് വേണം ഇന്ത്യക്ക് വേണ്ടി ഡിസ്കസ് ത്രോ ചെയ്യാൻ.
സാറേ, ഹാമർ വരുന്നു, പിടിച്ചോ.
സാധനം വാങ്ങുമ്പോൾ തന്നെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണ്ടേ? കടയിൽ വെച്ച് തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. ഈ ചേച്ചിയാണെങ്കിൽ സ്കൂട്ടർ ഓടിക്കുമ്പോൾ മുഴുവൻ പ്രശ്നം. എന്നാൽ പിന്നെ കാർ ഓടിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് മികച്ചൊരു കലാകാരനെ പരിചയപ്പെടാം.
അപ്പോൾ ഞാൻ ഇവിടെ ആദ്യം ആയിട്ട് അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു ട്രെയിനിന്റെ സൗണ്ടാണ്. അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ആടിന്റെ സൗണ്ടാണ്.
ആഞ്ജനേയ സ്വാമി.
അടുത്തതായിട്ട്.
ഒരു മെഷീൻ എടുത്ത് വിഴുങ്ങിയ കൊച്ചാണെന്ന് തോന്നുന്നു.
ആടിക്ക് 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 ഇത് ഓഫാകട്ടെ, ഒന്ന് ഓഫാവട്ടെ. ഇത് വൺ മില്യൺ, ഇത് വൺ മില്യൺ.
മൊബൈൽ പൊരിച്ചെടുക്കുന്നതിൻ്റെ ഒരു റെസിപ്പി വീഡിയോ കാണാം. ക്യാമറ കാണുമ്പോൾ ചിലർക്ക് ഇങ്ങനെയാണ്, കിളി പോകും. ഫോണിലെ ക്യാമറയും ഓണാക്കി വെച്ച് ഒരു കോളിങ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കുശലേ എംബ്രാന്താ പിശടി മനക്കാരി എംബ്രാ അതലല്ലേ ചുവ
ഇതേത് ഭാഷ?
മച്ചലാടെ കൂടെ മടത്തടാ.
ട്രാഫിക് സിഗ്നലിൽ എല്ലാവരും ഇപ്പുറത്ത് നിൽക്കുമ്പോൾ ഈ പെൺകുട്ടി മാത്രം ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ സംഗതി പിടികിട്ടി. ഈണത്തിൽ പാടുന്നവർ മാത്രമല്ല ഫേമസ് ആകുന്നുള്ളൂ, ഒരല്പം ഈണം തെറ്റിയാലും ഇവിടെ ഫേമസ് ആക്കും. ടയർ പഞ്ചറായാൽ നമ്മൾ ആകെ ബുദ്ധിമുട്ടിലാകും. എന്നാൽ അതിബുദ്ധിയുള്ളവർക്ക് അതൊരു പ്രശ്നമേ അല്ല. ഇരട്ട പെൺകുട്ടികളെ ഇരട്ട സഹോദരന്മാർ കല്യാണം കഴിച്ചാലുള്ള പ്രശ്നം ദാ ഇതാണ്.
ഇതെന്റെ അല്ല, ഇവന്റെയാ.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
പത്ത് പൈസ കറണ്ട് ചാർജ് വരില്ലാത്ത ഒരു തരം വാഷിംഗ് മെഷീനാണ് ഇവിടെ കാണാൻ പോകുന്നത്. ഈ ട്രിക്ക് ഉപയോഗിച്ചാൽ നമ്മുടെ വീട്ടിലും കറണ്ട് ലാഭിക്കാം. ചോളം കഴിക്കുന്നവർക്കുള്ള അവയർനെസ് വീഡിയോയാണ് ഇത്. സൂക്ഷിച്ചില്ലെങ്കിൽ വെപ്പ് പല്ല് ചോളത്തിലിരിക്കും. ചുമ്മാ ഫോണും ഞോണ്ടിക്കൊണ്ടിരുന്ന ചേട്ടനാ എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടോ?
Hello Mister Pereira, how are you? Hello Mister Nambiar.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
ഫ്ലൈറ്റിലിരുന്ന് മുട്ടയിടാൻ നോക്കുന്ന കോഴിയാണ് ഇത്. ആദ്യം തന്നത് ഹായി ആണെന്ന് തെറ്റിദ്ധരിച്ചപ്പോൾ ആ മുഖത്ത് വന്ന നാണം കണ്ടില്ലേ? ഇനി കുറച്ച് ഫുട്ബോൾ സ്കില്ലാകാം. ഗോളിയുടെ കഴിവാണ് ഇവിടെ മെയിൻ.
তাহলে দল জিতে যাবে। অপরদিকে নব যদি সেভ করে তাহলে কিন্তু একটা সুযোগ থাকবে। গোল করে দিল।
ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് സവോള ആഡ് ചെയ്യുക. ശ്രദ്ധിക്കുക, സവോള നല്ല രീതിയിൽ കനം കുറച്ചരിഞ്ഞതിന് ശേഷം മാത്രം ആഡ് ചെയ്യുക. കുറച്ച് കട്ടിയുള്ള കഷ്ണമാണെങ്കിലും കുഴപ്പമില്ല, കാരണം ഏറ്റവും അവസാനം നമ്മളിതെല്ലാം അരയ്ക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഇഞ്ചിയാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിയിൽ ചോപ്പ് ചെയ്ത ഇഞ്ചി മാത്രം ആഡ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ആദ്യം മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഉപ്പ് ഇപ്പോൾ ഇടേണ്ട ആവശ്യമില്ല, ഏറ്റവും അവസാനം നമുക്ക് ആഡ് ചെയ്യാം.
കൈവിട്ട് വണ്ടി ഓടിക്കരുത് എന്നാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കാല് വെച്ച് സിഗ്നൽ കാണിച്ചു.